നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് ഫലം അപ്രതീക്ഷിതമായിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസിന് പോലും അപ്രതീക്ഷിതമായിരുന്നിരിക്കില്ല. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് രാഹുൽ ഗാന്ധിക്ക് പോലും നിശ്ചയമുള്ളത് കൊണ്ടാവാം Bihar തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഹരിയാനയിലെ വോട്ടു ചോരിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി രംഗത്ത് വന്നത്. തോൽക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായുള്ള മുൻകൂർ ജാമ്യം. അത്രയ്ക്കും ശക്തമായിരുന്നു Bihar ഇലെ തെരഞ്ഞെടുപ്പ് ഫലം. 2/3 ഭൂരിപക്ഷവും മറികടന്നുകൊണ്ട് Bihar ഇലെ പ്രതിപക്ഷ പാർട്ടികൾ നാമമാത്രമായി മാറുന്ന സാഹചര്യം. ഒവൈസിയുടെ പാർട്ടിയേക്കാൾ പിന്നിലാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന, Bihar അടക്കി വാണിരുന്ന രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ. എന്തിനേറെ മഹാസഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചിരുന്ന CPIM red ഫ്ലാഗിന്റെ സീറ്റ് പോലും കോൺഗ്രസിനേക്കാൾ കൂടുതലുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ലീഡുനില സൂചിപ്പിക്കുന്നത്. പ്രതിപക്ഷ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ഭയാനകമാണ് തെരഞ്ഞെടുപ്പ് ഫലം. BJP അവരുടെ പ്രാമുഖ്യം നിലനിർത്തി. തർക്കങ്ങളില്ലാതെ ഭരണത്തിന്റെ നിയന്ത്രണം തങ്ങൾക്കാണ് എന്ന് ഉറപ്പിച്ചാണ് BJP Nitish സഖ്യം മുമ്പോട്ട് പോകുന്നത്. പരമ്പരാഗത യാദവ വോട്ടുകൾ പോലും RJDക്ക് കൈമോശം സംഭവിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ Bihar പൂർണ്ണമായും കാവി കൊടുങ്കാറ്റിന് മുൻപിൽ കടപുഴകി വീണിരിക്കുന്നു എന്നർത്ഥം. ഇത് ആദ്യത്തെ സംഭവമല്ല. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ വർഷം സംഭവിച്ചത് എന്താണോ അതിന്റെ തനിയാവർത്തനമാണ് Bihar ഇൽ ഇക്കുറി സംഭവിച്ചിരിക്കുന്നത്. ഇത് നൽകുന്നത് വ്യക്തമായ ഒരു സൂചനയാണ്. കാവിക്കൊടുങ്കാറ്റിൽ കോട്ടക്കൊത്തളങ്ങൾ കടപുഴകി വീഴുമ്പോൾ ഇനി ഈ രാജ്യത്തിന്റെ നിയന്ത്രണം BJPക്കും സംഘപരിവാറിനും തന്നെ എന്നുള്ള സന്ദേശം. RSS 100 വർഷം പൂർത്തിയാക്കുന്ന വർഷമാണിത്. 100 വർഷം കൊണ്ട് RSS ഭാരതത്തെ പതിയെ പതിയെ അവരുടെ ആശയപരിധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. വോട്ട് ചോരി, വോട്ടിംഗ് യന്ത്രത്തിന്റെ കൃത്രിമം എന്നൊക്കെ ആരോപിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുമെങ്കിലും കോടതികളോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഗൗനിക്കാത്തത് കൊണ്ട് തന്നെ ഇനി RSSന്റെ നിയന്ത്രണത്തിലായിരിക്കും രാജ്യത്തിന്റെ മുമ്പോട്ടുള്ള പോക്കെന്ന് തീർച്ചയായിരിക്കുന്നു. 100 വർഷം മുമ്പ് തുടങ്ങിയ RSS സ്വാതന്ത്ര്യ സമരകാലത്ത് പോലും രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിന്ന് പ്രവർത്തിച്ചത് ഹൈന്ദവ ഭാരതീയ സംസ്കാരം നിലനിർത്തുന്നതിനും സംരക്ഷിക്കുന്നതിനുമാണ്. ആ കഠിന പ്രയത്നത്തിന്റെ ദൗത്യത്തിന്റെ വിജയമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യ എന്ന ബഹുസ്വര ജനാധിപത്യ രാജ്യത്തെ എല്ലാ മതങ്ങൾക്കും എല്ലാ വിശ്വാസങ്ങൾക്കും അംഗീകാരവും ആദരവും സ്പേസും ഉണ്ടെങ്കിലും ഭാരതത്തിന്റെ പൊതുധാര ഹൈന്ദവ സംസ്കൃതിയിൽ അധിഷ്ഠിതമായിരിക്കണം എന്ന RSSന്റെ പിടിവാശിയിലേക്ക് ഭാരത ജനത മാറിയിരിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ക്രൈസ്തവ സംസ്കാരവും അറബ് രാജ്യങ്ങളിൽ ഇസ്ലാം സംസ്കാരവും ഉള്ളപ്പോൾ ഭാരതത്തിൽ ഹൈന്ദവ സംസ്കാരമായിരിക്കണം ഡോമിനന്റായി നിൽക്കേണ്ടത്. ആ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിരിക്കണം ഭാരതത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥ എന്ന RSSന്റെ നിശ്ചയമാണ് ഇപ്പോൾ നടപ്പിലാകുന്നത്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കിട്ടിയ അധികാരത്തിൽ BJP എത്തുന്നത് പോലെയല്ല, 2/3 ഭൂരിപക്ഷവും മറികടന്ന് എല്ലാ വോട്ടുകളും BJPക്ക് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. BJP RSSന്റെ ഒരു മുഖാവരണം മാത്രമാണ്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറത്തേക്ക് ആഴത്തിൽ വേരൂന്നിയുള്ള RSSന്റെ പ്രവർത്തനത്തിന്റെ ഫലമാണിപ്പോൾ കാണുന്നത്. 2014 മോദിയെ അധികാരത്തിൽ എത്തിക്കുന്നത് RSS ആയിരുന്നു. മോദിയെ BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കുന്നത് RSS ആയിരുന്നു. മോദി RSSനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീകമായിരുന്നു. മാറി വരുന്ന സോഷ്യൽ മീഡിയ യുഗത്തിന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് മോദി ആ പദവിയിലെത്തി. 15 വർഷം തുടർച്ചയായി ഭരിക്കാനുള്ള മാൻഡേറ്റാണ് മോദിക്ക് രാജ്യം കൊടുത്തത്. മോദി എന്ന ബ്രാൻഡിലൂടെ ഭാരതത്തെ ലോകത്തിന് മുൻപിൽ പ്ലേസ് ചെയ്യുകയും ഇന്ത്യൻ ജനതയ്ക്ക് മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്തു RSS. ഈ 15 വർഷം പൂർത്തിയായി കഴിഞ്ഞാലും മോദി തന്നെയായിരിക്കണമോ തുടരേണ്ടത്, ഇനി അതല്ല മറ്റൊരു ബ്രാൻഡിനെ കൊണ്ടുവരണമോ എന്ന് RSS തീരുമാനിക്കും. ആരെ കൊണ്ടുവന്നാലും RSSന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും കാര്യങ്ങളുടെ പോക്കെന്ന് ഇത് ഉറപ്പിക്കുന്നു. കഴിഞ്ഞ 11 വർഷം കൊണ്ട് മോദിയിലൂടെ RSS വാസ്തവത്തിൽ ഇന്ത്യൻ ജനതയെ ഭാരതീയവൽക്കരിച്ചു, ഹൈന്ദവവൽക്കരിച്ചു. തീവ്ര ഹിന്ദുത്വത്തിനപ്പുറത്തേക്ക് ഭാരതീയ സംസ്കൃതിയിൽ അധിഷ്ഠിതമായ ഹിന്ദു സംസ്കാരമാണ് RSS വിഭാവന ചെയ്തത്. ഇതിനു തുല്യമായ ആശയം ലോകത്ത് മറ്റൊരിടത്തേ ഉള്ളൂ, ഇസ്രയേലിലെ സയണിസം. ഇസ്രയേലിൽ ജൂതന്മാർക്ക് മാത്രമല്ല ജീവിക്കാൻ അവകാശമുള്ളത്, ക്രൈസ്തവർക്കും അവിടെ സ്ഥാനമുണ്ട്. ഏത് വിശ്വാസമാണെങ്കിലും ഏത് മതമാണെങ്കിലും ഇസ്രയേലിൽ അവർക്ക് അംഗീകാരവും സ്ഥാനവുമുണ്ട്. എന്നാൽ അവരെല്ലാം സയണിസ്റ്റ് ആശയത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം അവരുടെ വിശ്വാസ സംഹിതയെ മുറുകെ പിടിക്കാൻ. സയണിസ്റ്റ് ദേശീയതയാണ് ഇസ്രയേലിന്റെ ദേശീയത. അത് തന്നെയാണ് ഇന്ത്യയിലും RSS വിഭാവന ചെയ്തത്. ഭാരതീയ ദേശീയതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ക്രിസ്ത്യാനിയോ മുസ്ലിമോ ജൂതനോ പാഴ്സിയോ ജൈനനോ ആവാം, എന്നാൽ സാംസ്കാരിക അടിത്തറ ഭാരതീയമാവണം, അത് ഹൈന്ദവമാണ്. അതിലേക്കുള്ള ഓട്ടമാണ് കഴിഞ്ഞ 100 വർഷം കൊണ്ട് RSS പൂർത്തിയാക്കിയത്. അതിന്റെ കൃത്യമായ ബ്രാൻഡിംഗ് നടത്തിയത് മോദിയിലൂടെ BJP ആയിരുന്നു. 2024 തെരഞ്ഞെടുപ്പിൽ BJPയും മോദിയും RSSന് അപ്പുറത്തേക്ക് വളർന്നു എന്ന പ്രതീതിയുണ്ടായി. അതുകൊണ്ടാണ് ഒരു കടിഞ്ഞാണിട്ട് പിടിച്ചു വലിച്ച് പിറകോട്ട് നിർത്തി പാഠം പഠിപ്പിച്ചത്.
കേവല ഭൂരിപക്ഷം കൊടുക്കാതെ ഭരണം കൊടുത്ത് കൃത്യമായ സന്ദേശം നൽകി. ഇതോടുകൂടി മോദിക്കും BJPക്കും കാര്യം പിടികിട്ടി. RSS ആണ് തങ്ങളുടെയൊക്കെ അടിത്തറ, RSSനപ്പുറമല്ല BJP, RSSനപ്പുറമല്ല മോദി എന്ന് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിന്റെ പ്രതിഫലനമാണ് മഹാരാഷ്ട്രയിലും Bihar ഇലും സംഭവിച്ചിരിക്കുന്നത്. ഇതിന് തുടർച്ചയായിരിക്കും ഇനി രാജ്യത്തെല്ലായിടത്തും സംഭവിക്കാൻ പോകുന്നത്. കേരളവും തമിഴ്നാടും അടങ്ങുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒഴികെ ബാക്കി എല്ലായിടത്തേക്കും RSSന്റെയും BJPയുടെയും സ്വാധീനം ശക്തമായി വളർന്നു വരുന്നു. ഇനി ഈ രാജ്യത്തിന്റെ ഭാവി നിശ്ചയിക്കുക RSS മാത്രമായിരിക്കും. ഹൈന്ദവ സാംസ്കാരിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഏത് മതവും ഏത് വിശ്വാസവും ഏത് രാഷ്ട്രീയവും പ്രാക്ടീസ് ചെയ്യാം. അതിന് തടസ്സമായി നിൽക്കുന്നതെല്ലാം മാഞ്ഞു പോകും, അല്ലെങ്കിൽ മായ്ച്ചു കളയും എന്നർത്ഥം. എന്തായാലും Bihar തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ വഴിത്തിരിവായി മാറും. മഹാരാഷ്ട്രയിലേത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല, അതൊരു സൂചനയായിരുന്നു. ആ സൂചന തുടരുകയാണ് എന്ന് Bihar സൂചിപ്പിക്കുന്നു. ഇനി സംഭവിക്കാൻ പോകുന്നത് മഹാരാഷ്ട്രയുടെയും Bihar ഇന്റെയും തുടർച്ചയാവും. 2/3 ഭൂരിപക്ഷത്തോടെ വടക്കേ ഇന്ത്യ കീഴടക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം. ഇനി വരാൻ പോകുന്ന സെൻസസിന് ശേഷം മണ്ഡല പുനർവിഭജനം നടത്തുകയും പാർലമെന്റ് മണ്ഡലങ്ങളുടെ എണ്ണം കൂടുകയും ചെയ്യുന്നതോടെ മഹാരാഷ്ട്രയും Bihar ഉം ഉത്തർപ്രദേശും അടങ്ങുന്ന നാലോ അഞ്ചോ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം മാത്രം മതിയാവും BJPക്കും RSSനും ഭരണമുറപ്പിക്കാൻ. എന്തായാലും Bihar കൃത്യമായ സന്ദേശം നൽകിക്കഴിഞ്ഞു. BJPയുടെ ദീർഘകാല ഭരണത്തിന്റെയും RSSന്റെ ദീർഘകാല സ്വാധീനത്തിന്റെയും സൂചന.